തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാല് പാർട്ടികൾക്ക് മാത്രമാണ് ആയിരത്തിലധികം പേരെ വിജയിപ്പിക്കാനായത്. ജനപ്രതിനിധികളുടെ എണ്ണത്തിൽ കോൺഗ്രസ് ആണ് മുന്നിൽ. C P I M, Muslim League, B J P എന്നീ പാർട്ടികളും ജനപ്രതിനിധികളുടെ എണ്ണത്തിൽ ആയിരം കടന്നു.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിൽ നിന്ന് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചത് എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ. ഇക്കുറി ഏഴായിരത്തി മുന്നൂറ്റി ഒന്ന് പേർ. അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ജനപ്രതിനിധികളുണ്ടായിരുന്ന കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പോടെ ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് ജനപ്രതിനിധികളായി. കോൺഗ്രസിനും സി പി ഐ എമ്മിനും പിന്നിൽ മുസ്ലിം ലീഗാണ്, രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് ജനപ്രതിനിധികൾ. കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിനുണ്ടായിരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് അംഗങ്ങളായിരുന്നു. ബി ജെ പി ടിക്കറ്റിൽ താമര ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പേരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ കൂടുതൽ. കഴിഞ്ഞ തവണ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേരെ വിജയിപ്പിച്ച സി പി ഐക്ക് ഇക്കുറി വിജയിപ്പിക്കാനായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പേരെ. കേരള കോൺഗ്രസുകളിൽ കൂടുതൽ പേർ വിജയിച്ചത് ജോസഫ് വിഭാഗത്തിൽ നിന്നാണ്, മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർ. മാണി വിഭാഗത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. എൽ ഡി എഫ് ഘടകകക്ഷികളായ എൻ സി പിക്കും കേരള കോൺഗ്രസ് സ്കറിയ വിഭാഗത്തിനും ഒരാളെയും വിജയിപ്പിക്കാനായില്ല. യു ഡി എഫിൽ ഫോർവേഡ് ബ്ലോക്കിനും അടുത്തിടെ മുന്നണിയോട് ചേർന്ന കേരള പ്രവാസി അസോസിയേഷനും സീറ്റുകളൊന്നുമില്ല. എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് അഞ്ച് സീറ്റ് മാത്രം, എൽ ജെ പിക്ക് ഒരു സീറ്റ്. മുന്നണികളുടെ ഭാഗമല്ലാത്ത എസ് ഡി പി ഐക്ക് തൊണ്ണൂറ്റിയേഴും ട്വന്റി ട്വന്റിക്ക് എഴുപത്തെട്ടും പേരെ വിജയിപ്പിക്കാനായി. ആം ആദ്മി, ബി എസ് പി പാർട്ടികളിൽ നിന്ന് മൂന്ന് വീതം പേർ വിജയിച്ചപ്പോൾ സമാജ്വാദി പാർട്ടിയിൽ നിന്ന് ഒരാളും വിജയിച്ചു. Election desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.